Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ആ മുടി പിടിച്ച് വലിച്ച വീഡിയോ അടക്കം ഇന്ന് പ്ലേ ചെയ്ത് കാണിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്ഡേറ്റ്സിലേക്ക് പോവാം. അതായത് ആ ടോപ്പിക്കിൽ എല്ലാവരും എടുത്ത് പറയുന്നു, ജിന്റോയെ ബ്ലെയിം ചെയ്തുകൊണ്ട് പറയുന്നു. പക്ഷെ ലാലേട്ടൻ അങ്ങനെ ജിന്റോയെ ബ്ലെയിം ചെയ്തില്ല ഈ കാര്യത്തിൽ. ടാസ്കുകളുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ ബിഗ് ബോസും ലാലേട്ടനും അതിനെടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ഒരു മുടിയുടെ ടോപ്പിക്ക് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് അവർ പറഞ്ഞിരുന്നെങ്കിൽ ഇവരെ പൊളിച്ച് കളയാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്താണ് അവിടെ നിന്നത്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ gabri കയറിയിട്ട് ഗബ്രിയുടെ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചതോടെ ആ ഒരു ഫ്ലോ അങ്ങ് പോയതുകൊണ്ട് മാത്രം ആ മുടിയെ മാത്രം വീഡിയോ കാണിക്കുന്നതിന് പകരം ആ ഒരു എൻറ്റയർ സംഭവങ്ങളുടെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ലാലേട്ടൻ ഒരു ഒപ്പീനിയൻ പറഞ്ഞില്ല. പക്ഷെ jinto അത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ മുടിയെ പിടിച്ച് വലിച്ചിട്ടില്ല. ലാലേട്ടൻ അതിനൊരു ക്ലാരിറ്റി കൊടുത്തില്ല. അതൊരു പക്ഷേ ബിഗ് ബോസിന്റെ ഗെയിം ആയിരിക്കും. കാരണം ഇത് ഇനി അവിടെ കിടന്ന ആളി കത്താൻ വേണ്ടി തന്നെ ആയിരിക്കാം. പക്ഷെ അതിനകത്തൊരു ക്ലാരിറ്റി കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്കത് കണ്ടപ്പോൾ തോന്നി. മേ ബി ബിഗ് ബോസിന് ബിഗ് ബോസിന്റെ ഒരു ഗെയിമുണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. jinto അപ്പം തന്നെ പറയുന്നുണ്ട്, ഞാൻ എവിടെയാണ് മുടിയെ പിടിച്ചു വലിച്ചത് എന്ന് jinto ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുടിയെ പിടിച്ചു വലിച്ചു എന്ന് അവിടെ ഉള്ളവർ പറഞ്ഞത് കള്ളമാണ് എന്ന് ആ വീഡിയോ കാണിച്ചു കൊടുത്തതിലൂടെ തെളിഞ്ഞു. കാരണം jinto മുടി പിടിച്ച് വലിച്ചിട്ടില്ല. പക്ഷെ വീണ്ടും ശരണ്യ ആ പോയിന്റിൽ തന്നെ നിന്നു, മുടി പിടിച്ചു വലിച്ചു, എനിക്ക് വേദനിച്ചു. വീഡിയോയിൽ അത് കണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വേദനിച്ചു, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് കുന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. jinto പിടിച്ച് വലിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ജിന്റോയെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്നത്? പിന്നെ എങ്ങനെയാണ് വേദനിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കള്ളങ്ങൾ ആവർത്തിച്ചു പറഞ്ഞാൽ അത് സത്യമാവില്ലല്ലോ. എന്തായാലും ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഓഡിയൻസിനും വന്നിട്ടുണ്ട്, ജിന്റോയ്ക്ക് വന്നിട്ടുണ്ട്, അകത്ത് ചിലർക്കെങ്കിലും വന്നിട്ടുണ്ട് മുടി പിടിച്ചു വലിച്ചില്ല എന്ന കാര്യത്തിന്. ആ ടോപ്പിക്ക് അതെങ്കിലും ആ വീഡിയോയെങ്കിലും കാണിച്ചു കൊടുത്താൽ നന്നായി. ഞാൻ വിചാരിച്ചത് അത് എടുക്കുകയെ പോലും ചെയ്യില്ല എന്നാണ്, പക്ഷെ എടുത്തു എന്തായാലും. പിന്നെ ചിലപ്പോൾ ബിഗ് ബോസ് അതിനൊരു ക്ലാരിറ്റി കൊടുക്കാത്തത് മറ്റുള്ളവർ ഈ അവരെ അമർത്തി പിടിച്ചു എന്നൊരു ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്. അപ്പൊ എല്ലാം അവർ ഈക്വലായിട്ട് അങ്ങ് കളഞ്ഞു, ആരെയും വെളുപ്പിക്കാനും കറുപ്പിക്കാനും പോയില്ല, അവരതങ്ങ് കാണിച്ചു കൊടുത്തു. അവരുടെ യുക്തിക്ക് അങ്ങ് വിട്ടു എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടസ്റ്റൻസിന്റെയും പ്രേക്ഷകരുടെയും യുക്തിക്ക് അവരത് വിട്ടു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇതേ തുടർന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ വഴക്കുകൾ ഉണ്ടാവാനുള്ള ചാൻസ് എപ്പോഴേ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.